പിന്നെ ഞാനൊരു കാര്യം പറയട്ടാ, എനിക്ക് നിൻ്റെ ആ പുതിയ ഷർട്ടൊന്ന് തരാവോടാ? നാളെ യുവജനോത്സവമല്ലേ, നീ എന്തായിരുന്നാലും വരുന്നില്ല. നിൻ്റെ ആ ഉടുപ്പ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് സ്കൂളിൽ സ്റ്റാറായേനെ. അമ്മൂഖമായിരുന്നുണ്ടടാ.
ഒന്ന് പോടാ, ആ പുതിയ ഡ്രസ്സ് ഞാൻ ഉപയോഗിച്ചത് പോലുമില്ലേ. ആൻറ്റിയുടെ മോളുടെ പിറന്നാളാണ്, ഞാൻ അവിടെ നിന്ന് സ്റ്റാർ ആവട്ടെടാ. നിനക്കെന്തിനാ പുതിയ ഡ്രസ്സ്? പഴയ ഡ്രസ്സ് ഇട്ടിട്ട് പോയാ പോരേടാ. ചേടാ, ഈ കറ കഴുകിയിട്ടും കഴുകിയിട്ടും പോണില്ലല്ലോ. ഇനി പത്താള് വരുന്ന സ്ഥലത്ത് ഇത് ഇട്ടിട്ട് പോകാനും പറ്റില്ല. പക്ഷേ അവൻ ചോദിച്ചപ്പോൾ കൊടുത്താൽ മതിയായിരുന്നു. ഇനി അവനെന്തെങ്കിലും.
ഇതൊക്കെ ഞാൻ തന്നെ എഴുതിയതാണ്. അളിയാ, ഡാ നീ വന്നാ?
ആടാ, ഞാൻ വന്നു.
എടാ സൂപ്പർ ആയിട്ടുണ്ടെടാ, കിടിലം കേട്ടാ, സെറ്റ്.
എല്ലാരും പറഞ്ഞു. യുവജനോത്സവമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സൂപ്പർ ആയിരുന്നടാ, അടിപൊളിയായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
നീ ഏത് ഡ്രസ്സ് ഇട്ടോണ്ട് പോയി?
ഞാൻ യൂണിഫോം ഇട്ടോണ്ട് പോയടാ.
ഉം.
എടാ ശരിയടാ എന്നാ.
ഡാ, നാളെ വേണമെങ്കിൽ നീ ഈ ഡ്രസ്സ് ഇട്ടോണ്ട് പോയിക്കോ.
വേണ്ടടാ, സാരല്ല.
അവൻ ചോദിച്ചപ്പോ അങ്ങ് കൊടുത്താ മതിയായിരുന്നു.